നമുക്കാണ് നഷ്ടമായത്. നാളെ നമുക്കും നമ്മുടെ നാടിനും നന്മയാകേണ്ട ഒരു വ്യക്തിത്വമാണ് ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത്. സ്വബീഹ് നൂറാനി പാലത്തുങ്കര അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്വബീഹിനെ കുറിച്ച് പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഉണ്ടാകും എല്ലാവർക്കും. ജാമിയ മദിനത്തുന്നൂർ 18-ാം ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി. പഠനത്തിൽ മികവ് പുലർത്തുന്നതിനോടൊപ്പം സേവന പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി. സൗമ്യമായ സ്വഭാവവും അച്ചടക്കവും ഉസ്താദുമാരോടുള്ള ആദരവും വിനയവും സദാസമയം വിജ്ഞാനം നേടാനുള്ള ആ ഒരു വലിയൊരു താല്പര്യവും സ്വബീഹിന്റെ വലിയൊരു സവിശേഷ ഗുണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പരിചയപ്പെട്ടവർക്കാർക്കും മറക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. പടച്ചറബ്ബ് അവർ ചെയ്ത നന്മകളൊക്കെ അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ.